പി എം എ സലാം പിണറായി വിമർശിച്ചപ്പോൾ എന്താണ് നിങ്ങളെ മനസ്സിൽ വന്നത്? എന്റെ മനസ്സിൽ വന്ന കാര്യം പറയാം. നികൃഷ്ട ജീവി, താമരശ്ശേരി ബിഷപ്പ്, പരനാറി, എൻ കെ പ്രേമചന്ദ്രൻ, കുലംകുത്തി, ടി പി ചന്ദ്രശേഖരൻ, കൊലപാതകം, 65 വെട്ട്, 30 വെട്ട്, 40 വെട്ട്, ഇതൊക്കെയാണ് എന്റെ മനസ്സിൽ വന്നത്. നിങ്ങളെ മനസ്സിൽ, മറ്റുള്ളവരെ മനസ്സിൽ വന്നത് എന്താണ് അറിയില്ല. പക്ഷെ ഏതായാലും ഒരു കാര്യം പറയാം, എന്റെ മനസ്സിൽ ഇവിടെ ഇങ്ങനെ കയറിപ്പോയത് അതാണ്. എന്റെ മനസ്സിൽ നിന്നല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നാട്ടിലെ സഖാക്കള്. ഇപ്പോ ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഇപ്പോ എം സ്വരാജ്, അല്ലെങ്കിൽ മറ്റേ ടി പി രാമകൃഷ്ണൻ, ഇനി അതല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആട്ടെ, ഇനിയിപ്പോ ശിവൻകുട്ടി തന്നെ. ഇപ്പൊ ഇതിന് ഈ വിഷയം വന്നപ്പോ ആദ്യം ചാടി മുഖ്യമന്ത്രിനെ പ്രതിരോധിക്കുന്ന ശിവൻകുട്ടി സഖാവാണ്. മൂപ്പര അടക്കം മനസ്സിൽ വന്നത് പരനാറി, ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും അതൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ആവശ്യമാണ്, അത് ഓക്കെ. ഏതായാലും പിണറായിയെ തിരുത്താൻ ആരെങ്കിലും ഉണ്ടല്ല. പക്ഷെ പി എം എ സലാമിനെ തിരുത്താൻ ആളുണ്ട്, പിണറായിയെ തിരുത്താൻ ആളില്ല. ഇപ്പം ഈ ഒരു വിവാദം ഉണ്ടായപ്പോ ലീഗ് പോലെ പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിമർശനം ഉണ്ടാകാൻ പാടുണ്ടോ, ലീഗ് പോലെ ഒരു പാർട്ടി ഇങ്ങനെ ഒരു പദപ്രയോഗം നടത്താൻ പാടുണ്ടോ എന്ന്. അപ്പോ ലീഗ് പോലെ, അപ്പൊ ലീഗ് എന്താ മറ്റേ എന്താ പറയാ, അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി ഒക്കെ മോശമാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്ത് വരാം, ലീഗ് പോലെ ഒരു പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ വരാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം തന്നെ ലീഗിന് എന്താണ് പ്ലസ് പോയിന്റ് ആണ്. അപ്പൊ അത് ആര് മനസ്സിലാക്കണം? പി എം എ സലാം എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആ വിഷയം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം മാധ്യമങ്ങളൊക്കെ ചോദിക്കേണ്ടതാണ് ലീഗ് പോലെ ഒരു പാർട്ടി. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കേണ്ടത് മാർക്സിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ ഒന്നല്ല, പി എം എ സലാമാണ്. മാധ്യമങ്ങളും പൊതുജനങ്ങളൊക്കെ ചോദിക്കണം, ലീഗ് പോലത്തെ ഒരു പാർട്ടി സെക്രട്ടറി ഇങ്ങനെ വരാൻ പാടില്ല. അതൊരു അലിഖിത നിയമമായിട്ടല്ല, അതൊരു പൊതുവെ ഓരോ പാർട്ടിക്കുണ്ടാവും ഓരോരോ രീതികള്. അതിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കിയ കാര്യം ബോധ്യം ജനങ്ങളോട് പറയണം. അപ്പൊ ഈ പറഞ്ഞ പരനാറി, നികൃഷ്ടജീവി, ഇതൊക്കെ ഈ പി എം എ സലാമിന്റെ വിവാദത്തോടു കൂടി അന്തരീക്ഷത്തിൽ ഇങ്ങനെ അതായത് എന്താ പറയാ മുഴങ്ങിങ്ങനെ നിൽക്കുകയാണ്. ഇത് ശരിക്കും ഇപ്പോ ഒരു അതാണ് ഇപ്പോ ഓരോരുത്തരും ഒരു വാക്ക് പഴയ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അവർക്കെതിരെ എന്ത് പറഞ്ഞാലും ആ ആളാ നല്ല ആൾക്കാരാ, നല്ല ആളല്ലേ, പിണറായി അല്ലേ, മൂപ്പരെ തൊള്ളിൽ വരുന്ന എന്തൊക്കെയാന്ന് എല്ലാവർക്കും അറിയില്ല. ആ രൂപത്തിലുള്ള സംസാരത്തിലേക്കാണ് ഇതിന്റെ റൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെ ആണെങ്കിൽ മാധ്യമ പ്രവർത്തനം ഉണ്ടെങ്കിൽ ഇപ്പൊ ശിവൻകുട്ടി സാഹിബ്, സഖാവ് ശിവൻകുട്ടി ഇങ്ങനെ ഒരു ന്യായീകരണം നടത്തുമ്പോൾ ഞാൻ ചോദിക്കും, അപ്പോ ആ താങ്കൾ പിണറായി പരനാറി എന്ന് പറഞ്ഞതും മാപ്പ് പറയണമെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. ഇപ്പൊ ഇത് മാപ്പ് പറയണം എന്നുള്ള രൂപത്തിലൊക്കെ എല്ലാവരും പറഞ്ഞു. ഞാൻ ചോദിക്കാം എന്തായാലും ഇപ്പൊ ഏത് മാർക്സിസ്റ്റ് നേതാവിനോടാണെങ്കിലും ഞാനിന്നിപ്പോ ഒരു പത്രപ്രവർത്തകനെ ചോദിക്കും, അന്ന് അദ്ദേഹം പറഞ്ഞത് പരനാറി എന്ന പ്രയോഗത്തിൽ ഖേദം പ്രകടിക്കുമെന്ന് താങ്കളുടെ അഭിപ്രായം എന്താണെന്നുള്ള രൂപത്തിലൊക്കെ ചോദിക്കും. അപ്പൊ ഏതായാലും പി.എം.എ. സലാം സാഹിബിന്റെ ആ ഒരു പ്രസ്താവന ഒരിക്കലും ശരിയല്ല. ഞാൻ മനസ്സിലാക്കിയത്തോളം, ജനങ്ങൾ മനസ്സിലാക്കിയത്തോളം മുസ്ലിം ലീഗ് പാർട്ടിന്റെ ഒരു ശൈലിയല്ല അത്, എല്ലാവർക്കും അറിയാം. അപ്പൊ മറ്റേ ഇപ്പൊ ഇന്നലെ തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞു, എന്താ പട്ടിൽ പൊഴിഞ്ഞ വർഗീയ വിഷാണ് ഇത്, ലീഗ് അധികാരത്തിലെ ഇന്ത്യയിൽ കേരളത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ദുഃഖകരമായ അവസ്ഥയാണ് വെള്ളാപ്പള്ളിയൊക്കെ പറഞ്ഞത്. എന്തൊരു കഷ്ടം എന്നറിയാം. ഇതൊക്കെ ഒരു ഇലക്ഷൻ ടെക്നിക്കാണ്. അതായത് UDFനെ എങ്ങനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാന്നുള്ളതിന്റെ ഫസ്റ്റ് ട്രയൽ റണ്ണുകളാണ് ഈ മറ്റേ വെള്ളാപ്പള്ളിന്റെ ഒക്കെ ഒരു പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിന്റെ മുമ്പത്തെ പ്രാവശ്യം വിജയരാഘവനായിരുന്നു പറഞ്ഞിരുന്നത്. ഈ പ്രാവശ്യം അന്നെ രംഗത്തിറക്കിക്കൊണ്ട് വർഗീയ വേർതിരിവുണ്ടാക്കാൻ രംഗത്തിറക്കിയിട്ട് വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം 10-84 വയസ്സ് 90 വയസ്സറ്റായി. അദ്ദേഹത്തിന്റെ അവസാനത്തിലും എന്താണ് അവസാന കാലഘട്ടത്തിൽ നാട്ടിൽ വർഗീയത പരത്താന്നുള്ള ചിന്ത ഉണ്ടാവുകയൊക്കെ അല്ല എന്താ പറയാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.